ഇന്ന് പ്രിയപ്പെട്ട സതീശൻ നമ്മോടുകൂടിയുണ്ട്. ഞാൻ ഇന്ന് പള്ളിയിൽ പ്രസംഗിപ്പിക്കാൻ സതീശനെ വിളിക്കാൻ ഒരുങ്ങിയതാണ്. ഒരു വേദപുസ്തകം നന്നായി പഠിച്ച് നമ്മോട് കർത്താവ് ആരാകുന്നെന്നും വചനം എന്താകുന്നെന്നും ഈ കാലഘട്ടത്തിൽ ഒരു രാഷ്ട്രീയക്കാരൻ നമ്മെ പഠിപ്പിക്കുന്നതാണ് നമുക്ക് അത്ഭുതകരമായൊരു കാഴ്ച. അത് നമ്മളെ വെല്ലുവിളിക്കുകയും നമ്മളെ കൂടുതൽ വിനയാന്വിതരാക്കുകയും വചനത്തോടുള്ള ബന്ധത്തിൽ വളരാൻ നമ്മെ പ്രേരിപ്പിക്കുകയും പ്രചോദിപ്പിക്കുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
കല്ലും മണ്ണും സിമൻറ്റും തടിയും കൊണ്ട് നമ്മൾ നിർമ്മിച്ചെടുക്കുന്ന നാല് ചുവരുകളിലും മേൽക്കൂരയുമുള്ള കേവലമൊരു നിർമ്മിതിയാണോ ദേവാലയം? അല്ല. അതിനപ്പുറം നമ്മുടെ എല്ലാവരുടെയും വിശ്വാസങ്ങൾ, നമ്മുടെ മുട്ടിപ്പായ പ്രാർത്ഥനകൾ, ആ പ്രാർത്ഥനയുടെ തീക്ഷ്ണതയിലാണ് ഉണ്ടാകുന്നൊരു ദൈവിക സാന്നിധ്യം നിറയുന്നൊരു സ്ഥലമാണ് ദേവാലയം. അപ്പോസ്തല പ്രവർത്തികളുടെ രണ്ടാം അധ്യായത്തിൽ വളരെ മനോഹരമായ ഒരു വാചകം 46, 47 വാക്യങ്ങളിലാണെന്ന് തോന്നുന്നു പറയുന്നുണ്ട്. ഒരുമനപ്പെട്ട് ദിനംപ്രതി ദൈവാലയത്തിൽ കൂടിച്ചേരുകയും ദൈവസ്തുതി നടത്തുകയും ചെയ്യുന്ന എന്നാണ് പറയുന്നത്. ഒരു മനോഹരമായ വാക്കാണ് ഒരുമനപ്പെട്ട്. കിങ് ജെയിംസിൻ്റെ ബൈബിൾ വേർഷനുണ്ട്. അതിൽ ഒരുമനപ്പെട്ടെന്നുള്ള വാക്കിന് പറയുന്നത് gladness and singleness of heart എന്നാണ്. ഹൃദയത്തിൻ്റെ ഒത്തുചേരലാണ്.